ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ നമുക്ക്. ആരും കാണാനില്ല. ലൈവ് നമ്മൾ വരുമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ലൈവ് വന്നപ്പോൾ, അതായത് ഇന്ന് രാവിലെ ഇങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ഒരു ലൈവ് വന്നതാണ്. ആരും ഇല്ലല്ലേടാ, ആരെയും കാണാനില്ലല്ലോ ലിയോ. എന്താ എല്ലാവരും പരിപാടിയാവും അല്ലേ? പക്ഷേ കയ്യുണ്ട കൈയുണ്ടടി. ആരും കാണുന്നില്ല, ആരും കാണുന്നില്ല. നമ്മൾ ലൈവൊന്നും വരലില്ല കേട്ടോ. ലൈവ് ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ നമ്മളെ ചാനൽ വരലുള്ളൂ. Momoos trend എന്നുള്ള ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവളെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് വീഡിയോയിൽ. തട്ടുന്നുണ്ട് അവിടെ, ആരും ഇല്ല കേട്ടോ. ഓക്കെ, ലൈവ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വരാം, അതായിരിക്കും നല്ലത് അല്ലേ? ലേഡി ഷേക്കന്നു ഷേക്കനോട് ഒരു ഷേക്കനോടി ഒരു കയ്യുണ്ടാ ഇല്ലേ? എന്തു പറ്റി? ഏ, ഇവളുടെ പേര് ലിയോ അല്ലേ? എൻ്റെ പേരെന്താ? ലിയോ. 1.5 വയസ്സായി പോക്ക്. അപ്പം ആരും കാണാനല്ല. എനിക്ക് രാവിലെ എല്ലാവരും മഴയായിട്ട് നല്ല ഉറക്കത്തിലാവും തോന്നുന്നുണ്ട്, അതുകൊണ്ട് ആരും കാണാത്തത്. ബൈ ബൈ കൊടുത്ത്, ബൈ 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 കൊടുത്ത് ലിയോ. ഇപ്പം ആൾക്കാർ വന്നു കേട്ടോ. ലിയോ പെണ്ണെ ഷേക്കനെന്ന് ഇതൊരാൾ വന്നിട്ടുണ്ട്. ആൾക്കൊരു ഷേക്കിൻ്റെ കൊടുത്ത്, ഒരു ഷേക്കിൻ്റെ കൊടുത്തായിരുന്നു. അമ്മ വേറെ ആരൊക്കെയുള്ളത്?
നമ്മൾ എപ്പോഴൊന്നും ലൈവിൽ വരലില്ല കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതിനെപ്പറ്റി വലിയ ഭയങ്കര ഗ്രാഹ്യമൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരലുള്ളൂ. ഇവളെ പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ നമ്മളെ ചാനലിലുണ്ടാവുക. പിന്നെ പുറത്തുള്ള പക്ഷി മൃഗാദികൾ. ആ ആൾക്കാരായടാ, ആൾക്കാർ വരുന്നുണ്ടടാ. ഇല്ലയോ? ആളുകൾ കാണുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതായത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ, അല്ല, ഇതിന് നമ്മളെ Momoos trend കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എന്നാലേ നമുക്ക് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുക. അല്ലേ ലിയോ? ഇതിൽ കമൻറ്റ് എങ്ങനെ വരിക പോലെ? കമൻറ്റിനെ പറ്റി ചാറ്റ് ഫിൽറ്റർ ഓൾ മെസ്സേജസ്. ആ ലൈവ് ചാറ്റ് തുടങ്ങി തോന്നുന്നു. ലിയോ, ഇതെങ്ങനെയടി ചാറ്റൊക്കെ നമ്മൾ എടുക്കുക?